ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉച്ചരിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും നടക്കാനിറങ്ങി. അഞ്ചരയായി ഞങ്ങൾക്ക് നടക്കാൻ ഇറങ്ങണം. ഇല്ലാച്ച ഒരു സമാധാനവും ഇല്ല, വീട്ടിലിരിക്കാൻ ഒരു സമാധാനവും ഇല്ല, പറഞ്ഞാൽ സമാധാനമില്ല. അങ്ങനെയാണ്. അങ്ങനെ അഞ്ചരയ്ക്ക് ഞാനും ഇഷു ബേബിയും ചക്കരയും കൂടി നടക്കാറ്. പതിവ് പോലെ അതാ നന്ദുവിൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ആടോള് നിൽക്കണു. ഇഷു ബേബിക്ക് ഉണ്ടോ ഇപ്പോൾ ആടോളെ കണ്ട വെറുതെ ഇരിക്കണു. ഇഷു ബേബിക്ക് അതിനെ തൊടണം, അതിനെ പിടിക്കണം, അതിനെ ഓരോന്ന് ചെയ്യണം അതും പറഞ്ഞിട്ട് ഇഷു ബേബി ഇറങ്ങി. പിന്നെ ആടുള്ള പിന്നാലെ തന്നെ അവൻ അവനെ പിന്നെ പിടിച്ചാൽ കിട്ടുമൊന്നുമില്ല. അതിന് പുല്ല് പറിച്ച് കൊടുക്കുക, അതിനെ തലോടി കൊണ്ടിരിക്കുക, ഇതന്നെ ആയിരുന്നു. അവന് ആട്, പശു, കോഴി, കാക്ക അങ്ങനത്തെ സാധനങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊന്നും കണ്ടാൽ അതിൻ്റെ അടുത്തൊന്നും പോരേ ഇല്ല. അങ്ങനെയാണ് ഉച്ചരിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒന്ന് പിടിച്ചു കൊണ്ടുപോകാനാണ് പാട്. അവിടെ പിന്നിൽ കണ്ടോ കണ്ടങ്ങളിലത്തേക്ക് കൊയ്ത്തൊക്കെ കഴിഞ്ഞിറക്കണു. അപ്പോൾ കണ്ടോ അപ്പവും പപ്പും ഒക്കെ കളിക്കാൻ ഇറങ്ങി കേട്ടോ. അവർ എന്നും ഇവിടേക്കാണ് കളിക്കാൻ വരിക. അതുണ്ടോ ഒരുവിധം കുറേയൊക്കെ ഇങ്ങനെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ ചേന കേട്ടോ നടുക. അപ്പം ഞങ്ങൾ റോഡിൽ വീണ്ടും നിൽക്കുകയാണ്. ഇതാ ഇഷു ബേബി സ്ഥിരം പരിപാടി തുടങ്ങി. അവൻ ഇപ്പോൾ കൊണ്ടുപോവുക പറഞ്ഞാൽ അപ്പം തുടങ്ങും കരയാൻ. എന്താ കരഞ്ഞിട്ട് തെറ്റിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നീക്കുകയേ ഇല്ല. ഇങ്ങനെ ഇരുന്നിട്ട് അവൻ്റെ തലയും കിട് മുട്ടി. അതിനായിരുന്നു ബാക്കി കരച്ചിൽ കംപ്ലീറ്റ്. അയ്യേ.